അബൂ മുസ്ലിമുൽ ഖൗലാനിയോട് കൂട്ടാളികൾ വന്നിട്ട് പറഞ്ഞു, ഇനിയും നിങ്ങൾ അദ്ദേഹത്തെ തീയിലിട്ട് പരീക്ഷിക്കുകയാണെങ്കിൽ ഇപ്പൊ കൂടുള്ള ആളുകൾ മൊത്തം അങ്ങോട്ട് പോകും. ആരത്തേക്ക്? അബൂ മുസ്ലിം ഖൗലാനി തങ്ങളെ പക്ഷത്തേക്ക് പോകും. പെട്ടെന്ന് അവിടുന്ന് എടുത്ത് രക്ഷപ്പെടാ നല്ലത്. പെട്ടെന്ന് കൊണ്ടുവരുന്നു. കൊണ്ടുവന്നപ്പോ പറഞ്ഞു, നിങ്ങള് ഈ നാട് വിട്ടു പോകണം, ഈ നാട് വിട്ടു പോകണം, ഇനി ഇവിടെ കാണാൻ പാടില്ല. അപ്പോ അബൂ മുസ്ലിമുൽ ഖൗലാനി തങ്ങൾ പറഞ്ഞു, നാട് വിട്ടു പോകണമെന്നല്ലേ ഉള്ളൂ, അത് പ്രശ്നമൊന്നുമില്ല, എന്താ കുഴപ്പം, നാട് വിട്ടു പോയാലും വേറെ നാട് താമസിക്കാലോ. പക്ഷേ ഇപ്പോഴും തോറ്റതാരാ? നിങ്ങൾ കെട്ടിയ കയറൊക്കെ എവിടെ? എന്റെ ശരീരത്തിൽ വരിഞ്ഞു മുറുക്കി കെട്ടിയിരുന്ന കയറെവിടെ? എന്റെ രോമം കണ്ടോ? എന്റെ ശരീരത്തിന്റെ ഭാഗം കണ്ടോ പൊള്ളിയിട്ടുണ്ടോ? ഏതെങ്കിലും രോമങ്ങൾ കരിഞ്ഞിട്ടുണ്ടോ? എന്റെ പിരികത്തിന് വല്ലതും സംഭവിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഭാഗങ്ങൾക്ക് കേടുപാട് പറ്റിയിട്ടുണ്ടോ? പിന്നെയും ചോദിച്ചു, കുറെ വേദന അനുഭവിച്ചില്ലേ? ഇനി ഞാനും അള്ളാന്റെ റസൂലാണെന്ന് സമ്മതിച്ചൂടെ? അബൂ മുസ്ലിമുൽ ഖൗലാനി തങ്ങൾ പറഞ്ഞു, ഒരു വട്ടല്ല 1000 വട്ടം സമ്മതിച്ചു. അന്നക മലികുൻ കദ്ദാബ്. അതാ സമ്മതിക്കുന്നത്, നീ പെരുങ്കളവ് പറയാൻ കഴിയുള്ള ഒരു രാജാവാണെന്ന് സമ്മതിക്കാം. അള്ളാന്റെ റസൂലാണ് നിന്നെ പറ്റി പറയേ ഇല്ല, പറയൂല. അത്രയും വലിയ ഈമാനിക ധൈര്യത്തിൽ നിന്ന് അബൂ മുസ്ലിമുൽ ഖൗലാനി തങ്ങളുടെ സഹോദരങ്ങളെ, സ്വഹാബിയല്ല താബിഈയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ തങ്ങളെ കാണാനുള്ള നേരം കിട്ടിയിട്ടില്ല, ഇട കിട്ടിയിട്ടില്ല. താബിഈങ്ങളിൽ ഏറ്റവും വലിയ സ്റ്റേജുള്ള മഹാന്മാരാണ് അവർ. ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു പോലെ. ആ അബൂ മുസ്ലിമുൽ ഖൗലാനി തങ്ങൾ ചിന്തിക്കുന്നു, നാട് വിട്ടുപോകാനല്ലേ പറഞ്ഞത്, എനിക്ക് ആദ്യം പോകേണ്ടത് എവിടേക്കാണ്? വിശ്വാസരംഗത്ത് ഈ വലിയ കനൽപദങ്ങളിൽ ഏറ്റവും വലിയ സുന്ദരമായ സന്തോഷദായകമായ അവസ്ഥ എനിക്ക് തന്നത് ഏത് വിശ്വാസം കൊണ്ടാ? മദീനയിലെ നേതാവ് എന്റെ എല്ലാമെല്ലാമായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വസിച്ചതിന്റെ പേരിലല്ലേ മദീനയിലേക്ക് പോകട്ടെ. മദീനയിലെത്തി തങ്ങൾ വഫാത്തായിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫത്തിലാണ്. നേരെ ആ പള്ളിയുടെ വാതിലിന്റെ ഭാഗത്ത് മഹാനവർകൾ വാഹനമിറങ്ങിയിട്ട് ഉള്ളിൽ പോയി ഒരു തൂണ് മറയാക്കി നിസ്കരിക്കുന്നു. സ്വഹാബിമാരൊക്കെ പള്ളിയിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. 100 നിസ്കാരത്തിന്റെ സമയമായിട്ടുണ്ട്. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പള്ളിയിലേക്ക് കയറി വന്നപ്പോ തൂണിന്റെ പിന്നിൽ നിന്നത് മറയാക്കി നിസ്കരിക്കുന്ന അബൂ മുസ്ലിം തങ്ങളെ കണ്ട് ഒന്ന് നോക്കിയിട്ട് ഇങ്ങനെ നിന്നു. ജീവിതത്തിൽ ആദ്യ കാഴ്ചയാണ്. പക്ഷെ അവർ കണ്ടാൽ അറിയും, ഒരുപാട് പ്രാവശ്യം കാണുന്നില്ല.
അവരെ കൽബിന്റെ സ്വഭാവം കൊണ്ട് ഒരു പ്രാവശ്യം തന്നെ കണ്ടാൽ ആളറിയും, പേരും അറിയും, നാടും അറിയും, ഒക്കെ അറിയും. അതവരുടെ കൽബിന്റെ സ്വഭാവം കൊണ്ടാണ്. നിങ്ങൾ കണ്ടില്ലേ, മഹാന്മാരെടുത്ത് പോകുമ്പോ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ അവർ പറയില്ലേ? വലിയ വലിയ മഹാന്മാര് പറയില്ലേ, ആ ഇന്ന നാട്ടിൽ നിന്ന് വരുന്നല്ലേ, അപ്പൊ നമ്മൾ എനിക്കത് ആരോ ഫോൺ വിളിച്ചുകൂടെ പറഞ്ഞിട്ടുണ്ടോ ഞാൻ വരുന്നുണ്ടെന്നുള്ളത്. പരിസരത്ത് ഫോണില്ലാത്ത കാലത്ത് ഫോണൊന്നുമില്ലല്ലോ, പിന്നെ ആരത് പറഞ്ഞത്? ആരോ ഇവിടെ എന്റെ നാട്ടുകാർ വന്നു ആരെങ്കിലും. അപ്പൊ പിന്നെ ആ സംശയത്തിന് മറുപടി, നിങ്ങളെ നാട്ടിൽ ഇവിടെ വന്നിട്ടില്ല, ഞാൻ നിങ്ങൾ ആദ്യമായിട്ട് കാണുക, നിങ്ങൾ എന്തിനാ വന്നോന്ന് എനിക്കറിയാം, എന്താ ചോദിക്കാൻ പോകുന്നതെന്ന് അറിയാം, എന്താ ഉത്തരം പറയണ്ടെന്ന് അറിയാം, ഒക്കെ അറിയും. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ വന്നിരുന്നില്ലേ 100 ആലിമീങ്ങൾ, നല്ല കനപ്പെട്ട ഇൽമുള്ള ആൾക്കാർ. എന്തിന്? ചോദ്യം ചോദിക്കാൻ, ഉത്തരം മുട്ടിക്കാൻ. ഓരോരുത്തരും ഓരോ മസാല പ്രിപ്പയർ ആക്കി കൊണ്ട് നിൽക്കണം. ഈ മസാല നിങ്ങൾ ചോദിക്കണം, നിങ്ങൾ മസാല, ഈ മസാല 100 വലിയ പണ്ഡിതന്മാർ വന്ന് സദസ്സിന്റെ മുന്നിൽ അവര് വന്നപ്പോഴേക്ക് ഷെയ്ഖ് ജീലാനി ഒന്നിങ്ങനെ നോക്കി, ഇവര് വന്നതിനാലേ. പിന്നൊന്ന് തലതാഴ്ത്തി. ഈ തലതാഴ്ത്തുന്ന നേരത്ത് പതിനായിരക്കണക്കിന് ആളുകൾ സാക്ഷിയാണ്, അവർ കാണുകയാണ്. ഷെയ്ഖ് ജീലാനി തങ്ങളിൽ നിന്നൊരു വല്ലാത്ത പ്രകാശം സദസ്സിലേക്ക് അങ്ങ് വന്നിട്ട് ഇവരെ മൂടിപ്പൊതഞ്ഞു. ഈ 100 ആലിമീങ്ങളെയും പിടിച്ചിങ്ങനെ ആ പ്രകാശം ഇങ്ങനെ വലയം ചെയ്തു. കുറച്ചു കഴിഞ്ഞ് അവിടെ അവരിന്ന് ആ പ്രകാശം നീങ്ങിയപ്പോ ഇവര് പൊട്ടിക്കരയാൻ തുടങ്ങി. ഒച്ചപ്പാടുണ്ടാക്കി കരയാണ്. ഈ 100 പണ്ഡിതന്മാര് ഒച്ചപ്പാടുണ്ടാക്കി കരയാണ്. ഇപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ എന്താന്നാ ചോദിക്കുന്നത്? അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാ കരഞ്ഞത്? ഞങ്ങൾ കരഞ്ഞതോ? ഞങ്ങളെ കൽബിനകത്തുള്ള ഇൽമിന്റെ മുഴുവൻ ആദ്യാക്ഷരം വരെ പിടിച്ചിട്ടു. അതാണ് ആ പ്രകാശങ്ങൾ കണ്ടില്ല, സദസ്സൊക്കെ ഒരു വെളിച്ചങ്ങനെ. ആ വെളിച്ചത്തിൽ ഞങ്ങളെ കൽബിന്റെ ഉള്ളിൽ എന്തെല്ലാം പഠിച്ചിരുന്നോ മുഴുവനും ഇൽമൂരിപ്പോയി. ചോദ്യം ചോദിക്കാനല്ലേ വന്നത്. പിന്നെ അവർ ഒറ്റ എണീറ്റ് എണീച്ചിട്ട് ശബ്ദിച്ചിട്ട് അട്ടഹസിച്ച് ഷെയ്ഖ് ജീലാനി തങ്ങളെ മുന്നിൽ വന്ന് മാപ്പ് ചോദിക്കുന്നു. ഓരോരുത്തരെയും ഷെയ്ഖ് ജീലാനി തങ്ങൾ കൈകൊടുത്ത് അടുത്തേക്ക് അടുപ്പിച്ച് മടക്കി വിടുന്നു. ഷെയ്ഖ് ജീലാനി തങ്ങൾ അടുത്തേക്ക് അടുപ്പിച്ച് മടക്കി വിട്ടപ്പോ അവർക്ക് അല്ലാഹു ഇൽമൊക്കെ തിരിച്ചു കൊടുത്തു. എല്ലാ ഇൽമും തിരിച്ചു കൊടുത്തവരെ പോയിരുന്നു. 100 പോയിരുന്നപ്പോ ഷെയ്ഖ് ജീലാനി തങ്ങൾ പറയാണ്, ഒന്നാമനോട് ആദ്യം ചോദിക്കാൻ പറഞ്ഞ ചോദ്യം ഇതാണ്, ഉത്തരം ഇതാണ്. രണ്ടാമത്തെ ആളെ ചോദ്യം ഇതാണ്, ഉത്തരം ഇതാണ്. 100 ആളെ ചോദ്യോത്തരം പറഞ്ഞു കൊടുത്തു. നീ ചോദിക്കാണ്ടെന്ന് വെച്ചു, ഇനി ചോദിക്കേ, ഇനി അങ്ങനത്തെ സംഗതി ചിന്തിക്കൂല.
ഉലമായിനൊക്കെ ഉണ്ട് ഇങ്ങനെ. ഇമാം ബുഖാരി തങ്ങളെ പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞു വന്നു. ഇമാം ബുഖാരി തങ്ങൾ ചോദിക്കുന്നവർ ചോദിച്ചുവിടുന്നുണ്ട്. അത് ഒന്നും രണ്ടോ ആൾക്കാരല്ല, വലിയ വലിയ ആലിമീങ്ങള്. അവര് സനദും ഹദീസൊക്കെ മാറ്റി മറിച്ച് കുഴച്ച് മറിച്ചാ വരുന്നത്. അപ്പുറത്തുള്ള പേര് ഇപ്പുറത്തും, ഇപ്പുറത്തുള്ള പേര് അപ്പുറത്തും, അപ്പുറത്തെ ഭാഗം ഇപ്പുറത്തും, ഇപ്പുറത്തെ ഭാഗം, അങ്ങനെ കൂട്ടിക്കുഴച്ച്. ബുഖാരി തങ്ങളൊക്കെ കേട്ടിരുന്ന ഒന്ന്, അടുത്ത ആള്, ആ രണ്ട്, ആ മൂന്ന്, അടുത്ത ഒക്കെ കഴിഞ്ഞ ശേഷം ഒന്നാമത്തെ ആള് ചോദിച്ച പറഞ്ഞ ആദ്യത്തെ ഹദീസ് അതിന്റെ സനദിതാണ്, അയാൾ പറഞ്ഞ തെറ്റാണ്, അതിന്റെ മത്തിനതാണ്, അതും തെറ്റാണ്. മുഴുവൻ ആൾക്കാർക്കും ഇരുന്ന ഇരിപ്പിന് അങ്ങ് ഓതിക്കൊടുത്തു. എന്താണ് ആ ഇൽമു സഹോദരങ്ങളെ? ആ ഇൽമൊക്കെ അവരൊക്കെ പറയുന്ന ആ ഒരൊറ്റ സദസ്സ് നമ്മൾ കണ്ടാണ്ടല്ലോ, അപ്പോഴേക്കെന്നെ അള്ളാഹു നമ്മുടെ കൽബിൽ ഇൽമു തരും. അതുകൊണ്ട് ചോദിച്ച മുഴുവൻ ആളുകളുടെയും ഹദീസുകൾ ഒന്ന് വിടാതെ മണിമണിയായി പറഞ്ഞങ്ങ് പഠിപ്പിച്ചു. അള്ളാഹു നൽകുന്ന കഴിവ്, ബുദ്ധിശക്തിയും അള്ള നൽകുന്ന സഹായവും ഒന്ന് വേറെ തന്നെയാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അബൂ മുസ്ലിമുൽ ഖൗലാനി തങ്ങളെ ഒന്നിങ്ങനെ നോക്കിയിട്ട് അവിടെ ഒന്ന് നിന്നിട്ട് ചോദിക്കുന്നു അപ്പുറത്തുള്ള ആളുകളോട്, മിമ്മനിർ റജുൽ, ആരാണ് ഈ വന്നിരിക്കുന്നത്? അവര് പറഞ്ഞു, മിൻ അഹ്ലിൽ യമൻ, യമൻകാരിൽപ്പെട്ട ആളാണ്. അതേ, യമൻകാരിൽപ്പെട്ട ആളാണല്ലേ. ഫലഅല്ലകല്ലദീ ഹർറഖഹുൽ കദ്ദാബു ബിന്നാർ, ആ കള്ളം പറയുന്ന രാജാവ് തീ കൊണ്ട് കരിച്ചു കളഞ്ഞ ആൾ ഇദ്ദേഹമാണല്ലോ. നിസ്കാരം കഴിഞ്ഞിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അതാ ആലിംഗനം ചെയ്യുന്നു. സന്തോഷത്തോടെ ആലിംഗനം ചെയ്ത് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ കരയുന്നു. ഈമാനികമായി പരീക്ഷണം അനുഭവിച്ച് വിജയ ശ്രീലാളിതനായി വന്ന മഹാനെ കണ്ട സന്തോഷത്തിന്റെ കരച്ചിലാണ്. കയ്യും പിടിച്ച് നേരെ കൊണ്ടുപോകുന്നു. ഒന്നാമത്തെ സൊഫിലുണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അവിടെ കൊണ്ടുപോയിരുത്തിയിട്ട് പറയുന്നു, ഹാദാ അബ്ദുല്ലാഹി ഇബ്നു സൗബിൻ. ഇതാരാന്നറിയോ? അബ്ദുല്ലാഹി ഇബ്നു സൗബാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല തീ കൊണ്ട് പരീക്ഷിച്ചിട്ട് വലിയ ബഹുമാനം നൽകിയ ആളാണ്. ശേഷം ഉമർ ബിൻ ഖത്താബ് തങ്ങള് അവിടുന്ന് ഒരു പ്രസംഗം നടത്തിയപ്പോ അതിന്റെ തുടക്കത്തിൽ പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദീ ലം യുമിത്നി ഹത്താ അറാനി ഫീ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഫുഇല ബിഹി കമാ ഫുഇല ബി ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബിയെ കൊണ്ട് ചെയ്യപ്പെട്ടതുപോലെ ഈ ഉമ്മത്തിൽ നിന്ന് പരീക്ഷണം നൽകപ്പെട്ട ഒരാളെ കാണിച്ചു തന്ന അല്ലാഹുവേ, നിനക്കാണ് സർവസ്തുതിയും. ആ കാഴ്ചയിൽ ഈമാനിന്റെ വർധനവുണ്ട്, ഈമാനിനൊന്നുകൂടി മികവും തികവും കൂടാനുണ്ട്. സുബ്ഹാനല്ലാഹ്. ഈ അബൂ മുസ്ലിമുൽ ഖൗലാനി തങ്ങള് എന്താണോ ഉദ്ദേശിക്കുന്നത് അള്ളാഹ് കൊടുക്കുകയല്ലേ. അവർക്കൊരു പേടിയും ഇല്ല. അവരങ്ങ് പറഞ്ഞാൽ മതി, അള്ള ബാക്കി അങ്ങ് കൊടുക്കുന്നു.
ഇസ്തിഖാമത്തിലായി ഉറച്ചു നിൽക്കുമ്പോ ഫലാ ഖൗഫുൻ അലൈഹിം, ഒരു കാര്യത്തിനും പേടിയില്ല. കൂടെ ഇരിക്കുന്ന ശിഷ്യന്മാര് പറഞ്ഞു, അബൂ മുസ്ലിം തങ്ങളോട് നല്ല ഇറച്ചി തിന്നാൻ പൂതിയാകുന്നുണ്ട്. നമ്മളോട് പറഞ്ഞാൽ നമ്മൾ എന്ത് പറയും? ഇന്നിപ്പോ ഏതായാലും തൽക്കാലം കിട്ടും, നാളെ ആട്ടെ എന്ന് പറയില്ലേ? ഒന്നുകിൽ ഏതെങ്കിലും ഉള്ള ടൗണിൽ പോയി വാങ്ങാം, അല്ലെങ്കിൽ ഈ പുരയിലുള്ള ഏതെങ്കിലും കോയിന് അറുത്തു വെക്കാന്ന് പറയില്ലേ? കൂടെ ഇരിക്കുന്ന ശിഷ്യന്മാര് പറഞ്ഞു, അബൂ മുസ്ലിം തങ്ങളെ ഖദിസ്തഹൈനല്ല, ഇറച്ചി തിന്നാൻ വല്ലാത്ത പൂതിയുണ്ട്, നിങ്ങളൊന്ന് അള്ളാഹിനോട് ദ്വാരുന്ന അള്ളാഹ് നമുക്ക് തരുമല്ലോ. കണ്ടാ, നിങ്ങളൊന്ന് അള്ളാഹിനോട് ദ്വാരുന്ന അള്ളാഹ് നമുക്ക് തരുമല്ലോ. അത് കേട്ടപ്പോഴേക്ക് മഹാനവർകൾ പറഞ്ഞു, അല്ലാഹുമ്മ ഖദ് സമീത ഖൗലഹും. ഇമാം നവവി തങ്ങൾ ഉദ്ധരിക്കുന്ന ബഹുമാനമാ ഞാൻ പറയുന്നത്. അല്ലാഹുമ്മ ഖദ് സമീത ഖൗലഹും, അല്ലാഹുവേ ഇവരെ വർത്തമാനം നീ കേട്ടില്ലേ? വഅൻത അലാ മാ സഅലൂ ഖാദിറുൻ, അവർ ചോദിച്ചതിന് നീ കഴിവുള്ളവനാണല്ലോ. ഇവര് നീ ചോദിച്ചത് നീ കേട്ടില്ല അല്ലാ, അവർ ചോദിച്ചത് കൊടുക്കാൻ നിനക്ക് കഴിവുണ്ടല്ലോ എന്നുള്ള രണ്ട് വാക്കേ പറഞ്ഞിട്ടുള്ളൂ. തീരുമ്പോഴേക്ക് അതാ ഒരു സൈന്യത്തിന്റെ ശബ്ദം കേൾക്കുന്നു. ആ സൈന്യം മുന്നോട്ട് കൊണ്ടുവരുന്നു. നല്ലൊരു മാൻകുട്ടി, ഒരു മാൻപേട. ഒരു മാൻപേടയെ കൊണ്ടുവന്നിട്ട് അബൂ മുസ്ലിം ഖൗലാനി തങ്ങളെ മുന്നിൽ, ശിഷ്യന്മാരെ മുന്നിൽ വിട്ടുകൊടുക്കുന്നു. ഇറച്ചിയല്ലേ ചോദിച്ചത്? ആ ഇറച്ചി ശരിക്കങ്ങോട്ട് പണിയെടുത്തതിനെ അറുത്തിട്ട് നല്ലോണം റെഡിയാക്കി അങ്ങ് ഭക്ഷിച്ചോളി. ഒരു സൈന്യം, എവിടുന്നാ സൈന്യം വന്നത്? ആരാണ് ആ സൈന്യത്തെ അവിടെ എത്തിച്ചത്? അബൂ മുസ്ലിമുൽ ഖൗലാനി തങ്ങൾ എത്ര നേരം അതായിരുന്നത്? രണ്ട് കലിമത്ത്. എന്താ പറഞ്ഞത്? അള്ളാഹുവേ, അവർ ചോദിച്ചത് നീ കേട്ടില്ലേ? അവർ ചോദിച്ചതിന് കൊടുക്കാൻ നിനക്ക് കഴിയൂലേ? അതേ പറഞ്ഞു. നോക്ക് സഹോദരങ്ങളെ, അവരെ ബഹുമാനം അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അതിനാ അവർ നിന്ന ഇസ്തിഖാമത്തിൽ ഉറച്ചു നിൽക്കണം. എന്താണ് അവർ ഇസ്തിഖാമത്ത്? എന്താണോ അള്ളാഹു തആല കൽപ്പിച്ചത് ആ കൽപ്പിച്ചതിന് വിട്ടുവീഴ്ചയില്ല, അതിന് മാറ്റല്ല. അതങ്ങനെക്കാകെ അങ്ങനെക്കാകെ അഡ്ജസ്റ്റ്മെന്റ് ഒന്നും അവിടെ ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹിന്റെ കൽപ്പന അതല്ലേ? തങ്ങൾ പറഞ്ഞില്ലേ, എന്റെ ശരീരത്തിന് നര ബാധിച്ചത് ഒരൊറ്റായത്താണ് ഇത് ഏറ്റവും മുഖ്യമായി പ്രവർത്തിച്ചത്. ശയ്യബത്നി ഹൂദ്, ഹൂദ് സൂറത്ത് എന്നെ നരപ്പിച്ചു കളഞ്ഞു. ഹൂദ് സൂറത്തിലൊരു കൽപ്പന വല്ലാത്ത കൽപ്പനയാണ്. ഫസ്തഖിം കമാ ഉമിർത, കൽപ്പിക്കപ്പെട്ടതുപോലെ നേരെ ചൊവ്വേ നിൽക്കണം, മാറിക്കൂടാ, ഒരിഞ്ച് സംശയിച്ചുകൂടാ, ഒരു പ്രവർത്തനത്തിലും പിന്തിക്കൂടാ.
ഫസ്തഖിം കമാ ഉമിർത, എങ്ങനെയാണോ കൽപ്പിക്കപ്പെട്ടത് അങ്ങനെ തന്നെ നിന്നോളണം. അതിലൊരു വിട്ടുവീഴ്ചക്കും അവർ തയ്യാറല്ല. മഹാന്മാർ അവരെ മനസ്സിനതിൽ കഴിയില്ല, അവരുടെ ശരീരത്തിന് കഴിയില്ല. അവരങ്ങനെ നടക്കും. അങ്ങനെ നടക്കുമ്പോ അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊരു പ്രശ്നമില്ല, ബാക്കിയെല്ലാം അല്ലാഹു തആല കൊടുക്കും. നമ്മൾ ആ ഇസ്തിഖാമത്തിൽ എല്ലാ വിഷയത്തിലും അള്ളാഹുവിനനുസരിക്കുക. അത് സാമ്പത്തിക രംഗത്ത് വേണം, നമ്മുടെ മനസ്സിന്റെ അവസ്ഥയിൽ വേണം, കുടുംബരംഗത്ത് വേണം, സ്വകാര്യ കാര്യങ്ങളിൽ വേണം, കുടുംബകാര്യങ്ങളിൽ വേണം, കൂട്ടുകാര കാര്യങ്ങളിൽ വേണം, മക്കളെ കാര്യങ്ങളിൽ വേണം, തുടങ്ങി ജോലി സംബന്ധമായ കാര്യങ്ങളിൽ എല്ലാ കാര്യങ്ങളിലും ആ അനുസരണം വേണം. ആ അനുസരണമുണ്ടോ ഒരു പരാജയവുമില്ല. തരേണ്ടത് അല്ലാഹു സുബ്ഹാനഹു വ തആല തരും. കൃത്യമായി റബ്ബ് തആല തരാൻ കഴിവുള്ളവനാ. ബക്കറ്റ് വരുന്നുണ്ട്, എല്ലാവരും നല്ല സംഭാവന കൊടുക്കണം. അല്ലാഹു തആല സ്വദഖകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. സംഭാവന ആരും കുറക്കരുത്, കഴിവിന്റെ പരമാവധി സംഭാവന കൊടുത്ത് സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തും. സഹോദരങ്ങളെ, മഹത്തുക്കളൊക്കെ ഈ വിഷയത്തിൽ വല്ലാതെ മുന്നോട്ട് നീങ്ങിയവരാണ്. അതുകൊണ്ട് തന്നെ അവർക്കാരെയും പേടിയില്ല, ഒരു പുലിയെയും പേടിയില്ല, ഒന്നിനെയും പേടിയില്ല. നിങ്ങൾ നോക്ക്, ബഹുമാനപ്പെട്ട ഇബ്രാഹിം റഖീ റളിയല്ലാഹു അൻഹു വലിയൊരു മഹാനുഭാവനാണ്. ആ മഹാനുഭാവനെ ഉദ്ധരിച്ചുകൊണ്ട് ഒരു വലിയ സംഭവം മഹാന്മാര് രേഖപ്പെടുത്തിയത് കാണാം. അതാ ഇബ്രാഹിം റഖീ തങ്ങളെ കാണാൻ വേണ്ടി ഒരാൾ വരുന്നു. ഇബ്രാഹിം റഖീ തങ്ങളെ അടുത്തേക്ക് വരികയാണ്. മഹാനവറുകളെ ഒന്ന് കണ്ടിട്ട് സലാം പറഞ്ഞ് പിരിഞ്ഞു പോകാൻ വേണ്ടി ഇബ്രാഹിം റഖീ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് വരുന്നു. ഇബ്രാഹിം റഖീ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് അവരെ കാണാൻ വേണ്ടി മഹാ ഇബ്രാഹിം റഖീ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട അബുൽ ഖൈർ അബ്ബാദ് ബിൻ അബ്ദുല്ലാഹി തീനാത്തി റളിയല്ലാഹു അൻഹു കാണാൻ വേണ്ടി വരുന്നു. മഹാനവറുകൾ നിസ്കാരത്തിലാണ്. അബ്ദുല്ലാഹി ബിൻ തീനാത്തി റളിയല്ലാഹു അൻഹു നിസ്കാരത്തിലാണ്. അബ്ബാദ് ബിൻ അബ്ദുല്ലാഹി തീനാത്തി റളിയല്ലാഹു അൻഹു നിസ്കാരത്തിലാണ്. ആ നിസ്കാരത്തിലുള്ള മഹാനവറുകളോട് സലാം പറയാൻ ഉദ്ദേശിച്ചു വന്നപ്പോ നിസ്കരിക്കല്ലേ, നിസ്കാരം കഴിയട്ടെ, നിസ്കാരം കഴിയട്ടെ എന്ന് കരുതിയിട്ട് അവിടെ കാത്തുനിന്നു. അപ്പൊ ഇബ്രാഹിം റിക്കി പറയാണ്, നിസ്കാരം ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പോ ഫാത്തിഹ ഒന്നും നേർക്ക് ഓതുന്നത് ഞാൻ കേട്ടില്ല. വലിയ ഒരു മഹാനാണ് അബുൽ ഖൈർ അബ്ബാദ് ബിൻ അബ്ദുല്ലാഹി തീനാത്തി റളിയല്ലാഹു അൻഹു, കറാമത്ത് കൊണ്ട് അറിയപ്പെട്ട മഹാനാണ്. ഫാത്തിഹ ശരിയായി ഓതില്ല എന്ന് പറഞ്ഞാൽ മഹാനവറുകളുടെ നാവിൽ ചെറിയൊരു വിക്കുണ്ടായിട്ട് കേൾക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ തോന്നും. അതുകൊണ്ടാണ് ഫാത്തിഹ ഓതുന്ന ശരി തന്നെയാണ്. ഓതുന്നത് അല്ലാഹു തആല നൽകിയ കഴിവനുസരിച്ച് ശരീരമനുസരിച്ച് ഓതുന്ന ശരിയാണ്. പല മറുപടിയും പറഞ്ഞ കൂട്ടത്തിൽ അങ്ങനെ ഒരു മറുപടിയും കാണാം മഹാന്മാർ എഴുതി വെച്ചു. അപ്പൊ ഇബ്രാഹിം റിക്കി പറഞ്ഞു, ഞാൻ വെറുതെ വന്നു, ഫാത്തിഹയൊക്കെ ഈ മട്ടത്തിലല്ലേ ഓതുന്നത്? ഫാത്തിഹന്റെ ഓത്തിന് കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല. പക്ഷെ മഹാനവറുകൾക്ക് അങ്ങനെ തോന്നിയിട്ട് ഞാൻ അവിടുന്ന് പുറപ്പെട്ടു, അവിടുന്ന് പിരിഞ്ഞു. ഞാൻ അവിടുന്ന് നേരെ പിരിഞ്ഞു. ഉളു എടുക്കാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ അതാ പുറത്തൊരു വലിയ മൃഗം. ആ മൃഗം എന്നെ ലക്ഷ്യമാക്കി ഇങ്ങനെ അടുത്തേക്ക് വരുന്നു. പടച്ചോനെ, എനിക്ക് പേടിയായി പോയി. ഇബ്രാഹിം റിഖി പറയാണ്, ഞാനങ്ങ് മാറി. വേഗം അബുൽ ഖൈറിലേക്ക് ഓടിച്ചെന്നു. അബുൽ ഖൈർ തങ്ങളോട് പറഞ്ഞു, ഇതാ സിംഹം അടുത്ത് വരുന്നു. ഇന്നൽ അസദ ഖസദനി, ആ സിംഹം എന്നെ ലക്ഷ്യമാക്കി എന്റെ അടുത്തേക്ക് വരികയാ. എവിടെ സിംഹം എന്ന് വെച്ചത്? അവിടെ ഉണ്ട്. മഹാനവർകൾ നിസ്കരിച്ച സ്ഥലത്തുനിന്ന് പുറത്തിറങ്ങിയിട്ട് സിംഹത്തിനോട് പറയാണ്, അലമ്മ കുല്ലകലാ തതാറദു ലിഫാനി. സിംഹത്തിനോട് പറയാണ്, എന്റെ അതിഥികളെ നേർക്ക് വരരുത് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ? എന്റെ അതിഥികളാണ് ഇതൊക്കെ, അവരടുത്തേക്ക് വരരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഈ ഒരു വാക്ക് കേട്ടപ്പോഴേക്ക് ഫതനഹാ, സിംഹം അവിടുന്ന് അങ്ങ് മാറി അതിന്റെ റൂട്ടിലേക്ക് പോയി. ഇത് ഞാൻ കണ്ട് ഞാൻ വലിയ അത്ഭുതത്തോടെ നോക്കിക്കാണുകയാണ്. സിംഹത്തിനോട് സാധാരണ ഒരു ഖാദിമിനോട് പറയും പോലെ, ഒരു കൂട്ടുകാരനോട്, പരിചാരകനോട്, മക്കളോട് പറയും പോലെ, എന്റെ അതിഥികൾ വന്നിട്ട് അവരെ ഇടങ്ങേറാക്കരുത് എന്ന് പറഞ്ഞിട്ടില്ലേ? നിനക്ക് നിന്റെ വഴിക്കങ്ങ് പോയാ പോരെ എന്ന് പറഞ്ഞപ്പോ സിംഹം അത് കേട്ടുപോയി. എന്തൊരു അനുസരണമാണ്. ഞാൻ ഉളുവെടുത്തിട്ട് അങ്ങോട്ട് ചെന്നു, വീണ്ടും ചെന്നു. ഇപ്പൊ ഞാൻ കണ്ടല്ലോ, അനുഭവത്തോടെ കണ്ടല്ലോ സിംഹത്തോട് മാറി നിൽക്കാൻ പറഞ്ഞത്. ഞാൻ അങ്ങോട്ട് ചെന്നപ്പോ മഹാനവർകൾ പറഞ്ഞു, ഇഷ്തഗൽതും ബിതഖ്വീമിൽ ളാഹിരി ഫഖിഫ്തുമുൽ അസദാ. നിങ്ങൾ പുറം നന്നാക്കി നടന്നു, അപ്പൊ സിംഹത്തങ്ങൾക്ക് പേടിയായി. വഷ്തഗൽനാ ബിതഖ്വീമിൽ ഖൽബി ഫഖാഫനൽ അസദു. ഞങ്ങൾ കൽബ് നേരെയാക്കി പണിയെടുത്തു, സിംഹം ഞങ്ങളെ പേടിച്ചു. കൽബ് നേരെയാക്കണം. കിബറും മുജുബും റിയാവും ഹസദും നമ്മളെ കൽബിൽ അള്ളിപ്പിടിക്കരുത്. അല്ലാഹു നമ്മളെ കൽബ് നന്നാക്കി തരട്ടെ.